Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജോലി കഴിഞ്ഞ് വൈകി വരുന്ന വൈജയന്തിയോട് വൈകിയതിന് കാരണം എന്താന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ബാങ്കിലെ ജോലി പണ്ടത്തെ പോലൊന്നുമല്ലെന്ന് വൈജയന്തി പറയുമ്പോൾ എന്നാ അതങ്ങ് വേണ്ടെന്ന് വെച്ചൂടെ, ആവശ്യത്തിന് കാശ് ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തോന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ എനിക്ക് എന്റെ പ്രയത്നം കൊണ്ട് ജീവിച്ചാൽ മതി, ആരുടെ ഔദാര്യമൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി അകത്തേക്ക് കയറാനൊരുങ്ങുമ്പോൾ ജോലി ഇല്ലാന്നുള്ള ഒരു കോംപ്ലക്സ് ആണെങ്കിൽ ബാങ്കിലെ മാനേജറായി വർക്ക് ചെയ്തോ, മാനേജറുടെ ശമ്പളം എഴുതിയെടുത്തോ എന്ന് ബാലചന്ദ്രൻ പറഞ്ഞത് ഇഷ്ടമാവാതെ ഞാനേ കൊല്ലപ്പള്ളി കൈതക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമ മേനോന്റെ മകളാ. നെടുമ്പുരയ്ക്കൽ വീട്ടുകാരെ കൈതക്കൽ വീട്ടുകാരുടെ ആശ്രിതരായിരുന്നു ഒരു കാലത്ത്. എന്നാ ഈ പണവും പത്രാസും ഒക്കെ ഉണ്ടായതെന്ന് ബാലചന്ദ്രനെ കളിയാക്കുമ്പോൾ നിനക്ക് ഈ കോംപ്ലക്സ് ഇപ്പോഴും മാറിയിട്ടില്ലെന്ന് ബാലചന്ദ്രൻ ചോദിക്കുക. കോംപ്ലക്സ് അല്ല, അഭിമാനം. കൈതക്കൽ വീട്ടുകാരെ ശമ്പളക്കാരെ വെച്ച് ജോലി ചെയ്യിച്ചിട്ടേ ഉള്ളൂ. നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രന്റെ ശമ്പളക്കാരിയായി ജോലി ചെയ്യേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല എന്ന് വൈജയന്തി വീണ്ടും ഒച്ച വെക്കുമ്പോൾ കാലം മാറി വരുമ്പോഴേ അടിയാൻ ഉടയോനാവും, ഉടയോൻ അടിയാനുമാവും. ലോക ചരിത്രം തന്നെ അതാ. പഴങ്കഥ അയവിറക്കി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നവന്റെ പേരെ വിഡ്ഢീന്ന. ദുരഭിമാനം പറഞ്ഞോണ്ടിരിക്കാതെ കാലത്തിനൊത്ത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും നോക്ക്. ബാലചന്ദ്രൻ അങ്ങനെയാ ഇത്രയും വരെ എത്തിയത്. അല്ലാതെ കൈതക്കൽ മാളിക വീട്ടിൽ നിന്ന് ആരും കുടഞ്ഞിട്ട് തന്നതൊന്നുമല്ല, അങ്ങോട്ട് കൊടുത്തിട്ടേയുള്ളൂ ബാലചന്ദ്രൻ എന്ന് ബാലചന്ദ്രൻ ഒച്ചവെക്കുമ്പോ ബാലചന്ദ്രൻ എന്താ ഞാൻ ജോലി ഉപേക്ഷിക്കണമെന്ന് ഇത്ര ശാഠ്യം കുറെ നാളായി പറയുന്നുണ്ടല്ലോ എന്നവൾ ചോദിക്കണ കേട്ട് ഉപേക്ഷിക്കാനൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ബാങ്ക് മാനേജറുടെ തെറിവിളി കേൾക്കാതെ സ്വന്തം കമ്പനിയുടെ മാനേജറായി ഇരുന്നൂടെന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അവിടെയും ശമ്പളക്കാരി തന്നെയല്ലേ, ബാങ്കിന്റെ മാനേജിംഗ് പാർട്ട്ണറൊന്നും അല്ലല്ലോ എന്ന് ബാലചന്ദ്രന്റെ നിർദ്ദേശം കേട്ട് ബാങ്കിൽ നിന്ന് ജ്വല്ലറി വന്നിരുന്ന് ജോലി ചെയ്താ എന്താ ഗുണം? കുട്ടികളുടെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കാൻ സമയം കിട്ടും. ഇപ്പൊ ആരുണ്ട് അവരെ നോക്കാൻ? സൂക്ഷിക്കേണ്ട പ്രായ മൂന്നു പേർക്കും. അവരെല്ലാ ദിവസവും ക്ലാസ്സിൽ കയറുന്നുണ്ടോ? ക്ലാസ് കട്ട് ചെയ്യുന്നുണ്ടോ? എന്ത് പഠിക്കുന്നു? ആരൊക്കെയാണ് അവരുടെ ഫ്രണ്ട്സ്? ഇത് വല്ലതും നിനക്കറിയാമോ? പാരന്റ്സ് മീറ്റിങ്ങിന് സ്കൂളിൽ നിന്ന് വിളിച്ചാ പോവാറുണ്ടോ നീ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ ബാലചന്ദ്രൻ പോവാറുണ്ടോന്ന് അവൾ ചോദിക്കുക. ഞാനല്ലാതെ പിന്നെ ആരാ പോവാറ് എന്ന് ബാലചന്ദ്രൻ തിരിച്ചു ചോദിക്കും. സമയമുള്ളവരാരാന്ന് വെച്ചാ അവർ പോണമെന്ന് വൈജയന്തി പറയും. സമയത്തെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. സ്വന്തം സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഇതിനൊക്കെ സമയമുണ്ടാവും, ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ബാലചന്ദ്രൻ വീണ്ടും പറയുമ്പോൾ എനിക്ക് അതിനേക്കാളും അഭിമാനം ബാങ്കിലെ ജോലിക്കാരിയാണെന്ന് പറയുന്നത് തന്നെയാ എന്ന് വൈജയന്തി അഭിമാനത്തോടെ പറയുമ്പോൾ അവിടുത്തെ സാലറി നിന്റെ ഫിക്സഡ് അക്കൗണ്ടിലേക്ക് ഇങ്ങനെ കൂട്ടിക്കൂട്ടി വെച്ച് കൂമ്പാരമാക്കിക്കോ, അതല്ലാതെ വേറെ എന്തെങ്കിലും ഗുണമുണ്ടോ?
എന്നാ അതെല്ലാം കൂടി ഞാൻ ബാലചന്ദ്രന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം എന്ന തൃപ്തിയാവുന്ന വൈജയന്തിയുടെ ചോദ്യം കേട്ട്, അയ്യോ എനിക്ക് വേണ്ട, പിള്ളേരെ ശ്രദ്ധിച്ചില്ലെങ്കിലേ അവർ തോന്നിയ വഴിക്ക് പോവും. അപ്പോഴും ബാങ്ക് ബാലൻസ് പെരുകുന്നത് നോക്കി നിർവൃതി കൊള്ളുന്നതാണ് രസമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തോ എന്ന് ബാലചന്ദ്രൻ ഒച്ച വയ്ക്കുമ്പോൾ, അല്ല അറിയാഞ്ഞിട്ട് ചോദിക്കുക, എന്നോട് എന്തിനാ ഈ വഴക്കിന് വരുന്നത്? ഞാൻ അങ്ങോട്ട് വന്നോ? ഇല്ലല്ലോ എന്ന് വൈജയന്തി ശബ്ദമുയർത്തുമ്പോൾ, അയ്യോ ഞാൻ ഒന്നിനുമില്ലേ, പറഞ്ഞതെല്ലാം ഞാൻ ഇങ്ങ് തിരിച്ചെടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അവിടുന്ന് പോവുക. രാത്രിയാവുമ്പോൾ മനുവിൻ്റെ വീട്ടിൽ എല്ലാവരും കഴിക്കാനിരിക്കുന്നതാണ് കാണിക്കുന്നത്. കമല അവൾക്കെല്ലാം വിളമ്പിക്കൊടുക്കുന്നുണ്ട്. മനുവും അച്ഛനും ഹരിയും കൂടി കഴിച്ചോണ്ടിരിക്കുക. കമല കൂടി കഴിക്കാനിരിക്കുമ്പോൾ ആ കുട്ടിയെ വിളിച്ചില്ലേ കഴിക്കാനെന്ന് മനു ചോദിക്കുക. ഏത് കുട്ടി എന്നവർ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അലീന എന്ന് മനു മറുപടി കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴിച്ചിട്ട് വിളിച്ചു കൊടുക്കാം എന്നവർ ദേഷ്യത്തോടെ പറയുമ്പോൾ, അമ്മേ ഞങ്ങൾ കഴക്കൂട്ടത്ത് വരുന്ന വഴിക്ക് ഒരു കാപ്പി കുടിച്ചതാ, ഇന്നത്തെ ദിവസം ആ കുട്ടി വേറൊന്നും കഴിച്ചിട്ടില്ല എന്ന് മനു വീണ്ടും പറയുമ്പോൾ, എന്ന് വെച്ച് വേലക്കാരിയെ നമ്മുടെ ഊണുമേശയിലിരുത്തി ഊട്ടണോ എന്നവർ വീണ്ടും ചോദിക്കുമ്പോൾ, ആഹാരം കൊടുക്കാനല്ലേ പറഞ്ഞുള്ളൂ എന്ന് മനു ചോദിക്കുക. കൊടുക്കാം, അമ്മയ്ക്കും കൊടുത്തിട്ടില്ല, എന്തായാലും ഇത്ര നേരം വിശപ്പ് സഹിച്ചില്ലേ, അരമണിക്കൂർ കൂടിയൊക്കെ സഹിക്കാൻ പറ്റും എന്നും പറഞ്ഞുകൊണ്ട് അവരവിടുന്ന് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് മോൾ രഞ്ജിനി അങ്ങോട്ട് കഴിക്കാനായി വരുന്നത്. കമല അപ്പോൾ അമ്മയ്ക്ക് കുടിക്കാനുള്ള കഞ്ഞി അവളോട് കൊണ്ടുപോയി കൊടുക്കാൻ പറയാ. അവളോട് സ്പൂണ് കൊണ്ട് കോരിക്കൊടുക്കാൻ പറയുന്ന് കമല പറയണ കേട്ട്, ഇതൊക്കെ നിന്റെ ജോലിയല്ലേ കമലെ, നീ വേണം അമ്മയ്ക്ക് സ്പൂണ് കൊണ്ട് കോരി കൊടുക്കാൻ എന്ന് ശിവേട്ടൻ ഉപദേശിക്കുമ്പോൾ, ശിവേട്ടൻ അടുത്താഴ്ച ദുബായ്ക്ക് തിരിച്ചു പോവല്ലേ, അവിടെ ഇരുന്നോണ്ട് ഇതൊക്കെ നോക്കാനും പറയാനും പറ്റുമോ എന്ന് കമല ചോദിക്കുമ്പോൾ, അതെങ്ങനെ സാധിക്കും, എനിക്കവിടെ ജോലി ചെയ്യണ്ടേ, അപ്പൊ ഇവിടുത്തെ കാര്യം ഞാൻ തന്നെ നോക്കണ്ടേ, പിന്നെ ഇപ്പൊ എന്തിനാ ഇതിൻ്റെ ഇടയിൽ കയറി ഇടപെടുന്നേ എന്ന് കമല ചോദിക്കുമ്പോൾ മനു ചിരിച്ചോണ്ട് അച്ഛനോടായി, അച്ഛന് മനസ്സിലായില്ലേ, അച്ഛൻ അവിടെ പോയി കഴുതയെ പോലെ പണിയെടുത്ത് ആ പൈസ ഇങ്ങോട്ട് അയച്ചു തന്നാ മതി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോളും, കൂടുതൽ ഭരിക്കാൻ വരണ്ടെന്ന് എന്ന് മനു കളിയാക്കി പറയുമ്പോൾ, അതാണോടാ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നവർ ചോദ്യം ചെയ്യുമ്പോൾ, പിന്നല്ലാതെ എന്നും പറഞ്ഞുകൊണ്ട് മനു ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക. അലീന അവിടെ റൂമിൽ മുത്തശ്ശിയെ കുളിപ്പിച്ചൊരുക്കി സെറ്റും മുണ്ടുമൊക്കെ ഉടുത്തുകൊടുത്ത് കട്ടിലിൽ കിടത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് മുത്തശ്ശിയുടെ നെറ്റിൽ ഒരു ഭസ്മക്കുറിയും വരച്ചു കൊടുക്കുന്നുണ്ട്. കമല അപ്പോഴേക്കും മോളോടൊച്ച വെച്ച്, രഞ്ജു നോക്കി നിൽക്കാതെ നീ ഇതും കൊടുത്തിട്ട് വാ എന്നും പറഞ്ഞ് അവളെ അങ്ങോട്ട് വിടുക. മുത്തശ്ശിയെ നോക്കിക്കൊണ്ട് അലീന അപ്പോഴേക്കും ഇപ്പൊ നല്ല മിടുക്ക് കുട്ടിയായി എന്ന് പറയണ കേട്ട്, നിനക്കിതൊക്കെ നല്ല വശമാണല്ലോ കുഞ്ഞെന്ന് മുത്തശ്ശി ചോദിക്കുക. സ്നേഹനികേതനിൽ എനിക്കിതല്ലാതെ വേറെന്താ പണി എന്നവൾ സന്തോഷത്തോടെ പറയുമ്പോഴേക്കും എടി എന്നുള്ളൊരു വിളി കേട്ട് അലീന വാതിൽക്കലേക്ക് നോക്കുക. ഇതങ്ങോട്ട് വാങ്ങിച്ചേ എന്ന് രഞ്ജു അവിടെ നിന്നും റൂമിലേക്ക് കയറാതെ പറയാ. നിനക്കെന്താടി ഈ റൂമിലോട്ട് കയറിയാലെന്ന് മുത്തശ്ശി അവളോട് വഴക്കിടുന്നുണ്ട്. എനിക്കറയ്ക്കും, വല്ലാത്തൊരു നാറ്റാ. മുത്തശ്ശൻ മരിക്കാറായി കിടന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു, ഈ മുറിയിലെ അതേ നാറ്റം എന്നവൾ വെറുപ്പോടെ പറയുമ്പോൾ മുത്തശ്ശിയും വല്ലാതാവുന്നുണ്ട്. അലീന അവളുടെ അടുത്തേക്കായി ചെല്ലുമ്പോൾ മുത്തശ്ശിയുടെ അത്താഴ എടുത്തു കൊടുത്തേക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവൾ ആ പാത്രങ്ങളൊക്കെ അവളുടെ കൈ കൊടുക്കുക. അവൾ അത് കൊണ്ടുവന്ന് മുത്തശ്ശിയുടെ അടുത്തുള്ള ടീപ്പോയിൽ വെച്ചുകൊണ്ട് മുത്തശ്ശിയെ കട്ടിലിൽ തലയണയും വെച്ച് ചാരിയിരുത്തുക. കഞ്ഞിയൊക്കെ എടുത്ത് മുത്തശ്ശിയുടെ അരികിൽ കട്ടിലായി വന്നിരിക്കുമ്പോൾ അവൾ പറഞ്ഞത് കേട്ടില്ലേ, അവളുടെ നോട്ടത്തിൽ ഞാൻ മരിക്കാൻ കിടക്കുക എന്ന് സങ്കടത്തോടെ കരഞ്ഞോണ്ട് മുത്തശ്ശി പറയാ. അതൊക്കെ പോട്ടെ മുത്തശ്ശി, ആ കുട്ടി അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതല്ലേ, അതൊന്നും നമ്മൾ എടുക്കരുത്, വിട്ടു കളഞ്ഞേക്കണം, നമുക്ക് വേണ്ടത് മാത്രം എടുത്താൽ മതിയെന്ന് അലീന പറയുമ്പോൾ കുട്ടിയൊന്നുമല്ല, നിന്റെ പ്രായമുണ്ട് അവൾക്കും, വയസ്സായി കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവനൊന്നും ഒരു വിലയുമില്ല, ആർക്കും വേണ്ട, കണ്ടൂടാ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി കരയുക. അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് ഞാനുണ്ടല്ലോ മുത്തശ്ശിന്ന് അലീന പറയണ കേട്ട് നിനക്കിതൊരു ജോലി, ശമ്പളവും കിട്ടുമല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ എന്താ ഈ പറയുന്നത്, ശമ്പളം കിട്ടാൻ വേണ്ടിയാണോ ഞാൻ സ്നേഹനികേതനിൽ കിടന്ന രോഗികളെയൊക്കെ ശുശ്രൂഷിച്ചത്? എനിക്ക് കിട്ടിയതൊക്കെ ഞാൻ അവർക്കും കൂടി പങ്കിട്ട് കൊടുത്തിട്ടേയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിക്ക് കഞ്ഞികോരി കൊടുക്കാനായി തുടങ്ങുമ്പോൾ മുത്തശ്ശി അത് തടഞ്ഞോണ്ട് എനിക്ക് തെറ്റിപ്പോയതാ, ശമ്പളത്തിന് ആരും ഇങ്ങനൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് വീണ്ടും കരയുമ്പോൾ ഈ മുത്തശ്ശിയെ കൊണ്ട് ഞാൻ തോറ്റു, കഴിക്ക് എന്നും പറഞ്ഞോണ്ട് അവൾ കഞ്ഞി കോരി കൊടുക്കുക. കഞ്ഞിയൊക്കെ കൊടുത്തു കഴിഞ്ഞ് അവൾ മുത്തശ്ശിയുടെ റൂമിൻ്റെ ഡോറടച്ച് ആ പാത്രവുമായി പുറത്തേക്ക് ഇറങ്ങി ഡൈനിങ് ഹാളിലെത്തുമ്പോഴാണ് മനുവിൻ്റെ അനിയൻ ഹരി അവളെ തടഞ്ഞു നിർത്തുന്നത്. അവൻ്റെ ഒരു വല്ലാത്ത നോട്ടം കണ്ട് അലീന പരിഭ്രാന്തിയോടെ പോവാനായി തുടങ്ങുമ്പോഴേക്കും അവൻ പോവാൻ സമ്മതിക്കാതെ അവളെ നോക്കിക്കൊണ്ട് നിനക്കെന്താ ഇത്ര വലിയ ഗൗരവം, ജാടയൊന്നും വേണ്ട കേട്ടോ, നിന്നെപ്പോലെ പല സർവൻസും വന്ന് ജോലി ചെയ്തിട്ടുള്ള വീടാ ഇത്, നോക്കിയും കണ്ടു നിന്നാ നിനക്ക് നല്ലത്, ശമ്പളത്തിന് പുറമേ നല്ല ടിപ്പും തരാം എന്നവൻ അർത്ഥം വെച്ച് പറയുമ്പോ എനിക്ക് ശമ്പളം മാത്രം മതി, ടിപ്പ് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് വാതിൽപ്പടിയിൽ പിടിച്ചു നിൽക്കുന്ന അവന്റെ കൈയൊന്ന് മാറ്റിയാൽ തനിക്ക് പോകാമായിരുന്നു എന്ന് അവൾ പറയാ. നീ ആരാന്നാ നിന്റെ വിചാരം, ഹരിശങ്കറിന്റെ അടുത്ത് വേഷം കെട്ട് കാണിക്കല്ലേ എന്നവൻ വീണ്ടും ഭീഷണിപ്പെടുത്തുമ്പോ ഈ കൈമാറ്റാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ പോയി ആരോടെങ്കിലും പറയാം എന്നവളും തിരിച്ച് ഭീഷണിപ്പെടുത്തുമ്പോ നീ ആരോട് പരാതി പറയാനാ, ഇവിടെ ഞാൻ വിചാരിക്കുന്നത് പോലെയാ കാര്യങ്ങൾ, മനസ്സിലാക്കി വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അവളെ ക്രൂരമായി നോക്കിക്കൊണ്ട് കൈമാറ്റി ഇപ്പൊ പോയിക്കോ എന്നും പറഞ്ഞ് ഡോറിന്ന് മാറിക്കൊടുക്കുമ്പോൾ അവൾ അകത്തേക്ക് പോകുന്നുണ്ട്. അവനെപ്പോഴും ദേഷ്യത്തോടെ അവൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് നിൽക്കുക. അവൾ പാത്രമൊക്കെ കഴുകാനായി വാഷ് ബേസിലേക്ക് എത്തുമ്പോഴേക്കും വാഷ് ബേസിൻ നിറയെ കഴുകാനുള്ള പാത്രങ്ങൾ നിറച്ചിട്ടിരിക്കുകയായിരുന്നു. അവൾ വേസ്റ്റ് ബിന്നെടുത്ത് വേസ്റ്റ് ഇടാൻ തുടങ്ങുമ്പോഴേക്കും കമല അങ്ങോട്ട് വന്ന് നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോന്ന് ചോദിക്കുക. ഇവിടെ ഉണ്ടെങ്കിൽ വേണം, അല്ലെങ്കിൽ വേണ്ടെന്ന് അലീന പറയുമ്പോൾ നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോന്നാ ചോദിച്ചതെന്ന് കമല ഒച്ച വെക്കുന്നുണ്ട്. വേണം എന്നവൾ പേടിച്ചോണ്ട് പറയുമ്പോൾ കുറച്ച് കഞ്ഞി ഇരിപ്പുണ്ട്, വേണ്ടെങ്കിൽ എനിക്കതെടുത്ത് പട്ടിക്ക് കൊടുക്കണം, അതുകൊണ്ടാ ചോദിച്ചത് എന്നവർ പറയണ കേട്ട് അലീനയ്ക്ക് വല്ലാതാവുന്നുണ്ട്. അതും പറഞ്ഞ് തിരിഞ്ഞോണ്ട് കമല അടുക്കളയിൽ നിന്നും പോവാനൊരുങ്ങുമ്പോഴേക്കും ഡോർ തടഞ്ഞു നിൽക്കുന്ന ആ മനുവിനെ കണ്ട് അവർ ഞെട്ടുകയാ. പേടിച്ചു പോയല്ലോ എന്ന് അവർ പറയുമ്പോൾ അമ്മ എന്തു വർത്താനാ ഇപ്പൊ പറഞ്ഞെന്ന് മനു ചോദിക്കുക. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് അവർ പറയുമ്പോൾ പറഞ്ഞല്ലോ, ഞാൻ കേട്ടല്ലോ, അലീനയ്ക്ക് ഫുഡ് വേണ്ടെങ്കിൽ അത് പട്ടിക്കിട്ട് കൊടുക്കുമെന്ന്. അതിനെന്താ കുഴപ്പമെന്ന് കമല വീണ്ടും ചോദിക്കുമ്പോൾ അതിന് പട്ടിക്ക് കൊടുക്കാൻ ഇവിടെ വേറെ ഫുഡില്ലേ? അലീന ഫുഡ് കഴിച്ചാൽ ഇവിടത്തെ പട്ടി പട്ടിണി കിടക്കേണ്ടി വരുമോ എന്നവൻ ചോദിക്കണ കേട്ട് മിക്കവാറും വേണ്ടി വരുമെന്ന് അവർ ദേഷ്യത്തോടെ പറയുമ്പോഴാണ് സ്റ്റൂളിലൊരു പ്ലേറ്റിൽ കഞ്ഞിയും വെച്ച് അതിൽ അച്ചാറിട്ട് കലക്കി വെച്ചിരിക്കുന്നത് മനു കാണുന്നത്. ഇതാണോ പട്ടിക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന ഫുഡെന്ന് മനു ചോദിക്കുമ്പോൾ അതെ, എന്താ കുഴപ്പമെന്ന് അവർ ചോദിക്കുക. ഈ അച്ചാറും ചമ്മന്തിയും കൂട്ടി കഞ്ഞി കുടിക്കുന്ന ഏത് പട്ടിയാ ഇവിടെ ഉള്ളേ എന്നവൻ ഒച്ച വെക്കുമ്പോൾ നിനക്കെന്താ ഇവിടെ കാര്യമെന്ന് കമൽ അവനോട് ദേഷ്യപ്പെടുക. അലീനയും ഈ വഴക്കൊക്കെ കേട്ടുകൊണ്ട് തന്നെയാണ് പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുന്നത്. മനു അപ്പോഴേക്കും അവിടെ ഇരിക്കുന്ന പാത്രങ്ങളെല്ലാം തുറന്നു നോക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രിഡ്ജിൽ നിന്നും ബാലൻസ് വന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് ഡൈനിങ് ടേബിളിലേക്ക് വരിക. ഇത് കണ്ട് നീ എന്തിനുള്ള പുറപ്പാടാണെന്ന് കമല ചോദിക്കുന്നുണ്ട്. അവൻ എല്ലാ പാത്രവും തുറന്നു വെച്ച് അമ്മ ഇങ്ങു വന്നേന്ന് പറയുക. ഇതൊക്കെ എന്തിനു വെച്ചേക്കുന്നതാ? എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോ അമ്മയ്ക്ക് പാതിരാത്രി പുഴുങ്ങി തിന്നാനാണോ? എന്നിട്ട് ഇവിടെ മുത്തശ്ശിയെ നോക്കാൻ വന്ന പെൺകുട്ടിക്ക് വിളമ്പി വെച്ചേക്കുന്നു. അതും പോരാത്തേന് ഒരുമാതിരി കുത്തിത്തിരിപ്പ് വർത്താനോ, വേണ്ടെങ്കിൽ പട്ടിക്ക് കൊടുത്തേക്കെന്ന്. അപ്പോഴേക്കും അലീന ഈ വഴക്കെല്ലാം കേട്ടുകൊണ്ട് അടുക്കളയുടെ വാതിൽക്കൽ വന്ന് നിൽപ്പുണ്ട്. ഇതൊക്കെ ആർക്ക് കൊടുക്കാനാ അമ്മേ, എടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാനല്ലേ എന്നവൻ അമ്മയുടെ നേരെ ഒച്ചയെടുത്ത് ചോദിക്കുമ്പോഴാണ് ഡൈനിങ് ടേബിളിൽ വെച്ച പാത്രങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന ചോറും കറികളുമൊക്കെ അവൾ കാണുന്നത്. പിന്നീട് അവൾ തനിക്കായി എടുത്തു വെച്ച കഞ്ഞിയിലേക്കും നോക്കുന്നുണ്ട്. അതും നോക്കിക്കൊണ്ട് അവൾ അവരുടെ അടുത്തേക്ക് ചെന്ന് എനിക്ക് ആ വിളമ്പി വെച്ച കഞ്ഞി മതി, എനിക്കതാ ഇഷ്ടം എന്നവൾ പറയണ കേട്ട് ഇത്ര വിഷം മനസ്സിൽ കൊണ്ടു നടക്കരുത്, തന്നെ താൻ ചീഞ്ഞു നാറും എന്നും പറഞ്ഞുകൊണ്ട് മനു അവിടുന്ന് പോവുക. അവൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് അവർ ദേഷ്യത്തോടെ അലീനയുടെ നേരെ തിരിഞ്ഞ് ഇന്നിങ്ങോട്ട് കൊന്തക്കാൽ വെച്ച് കയറിയതേയുള്ളൂ, അവനെ കൊണ്ട് എന്നെ ചീത്ത പറയിപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായല്ലോ എന്നവർ ദേഷ്യപ്പെടണ കണ്ട് ഞാനെന്ത് ചെയ്തു എന്ന് പേടിയോടെ അലീന ചോദിക്കുക. ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ ദേഷ്യത്തോടെ അവിടുന്ന് പോവുക. പിന്നീട് മാമച്ചന്റെ വീടാണ് കാണിക്കുന്നത്. അത്താഴം കഴിച്ചു കഴിഞ്ഞ് ബാക്കി വന്ന ഫുഡൊക്കെ രേവതിക്കുട്ടി അടുക്കളയിൽ കൊണ്ടുവയ്ക്കുക. മാമച്ചനും ഗ്രേസ്യാമ്മയും കഴിച്ചു കഴിഞ്ഞ പ്ലേറ്റിലെ ഫുഡിന്റെ ബാലൻസ് നോക്കിക്കൊണ്ട് ഷോ, എന്തുമാത്രം ഫുഡാ വേസ്റ്റാക്കി കളയുന്നേ, കഷ്ടമുണ്ട് എന്ന് തനിയെ പിറുപിറുത്തോണ്ട് അവിടെ നിന്നും ഒരു കാലി പ്ലേറ്റ് എടുത്ത് അതിൽ കിടക്കുന്ന ചിക്കൻ പീസൊക്കെ അവൾ ആ പ്ലേറ്റിലേക്ക് ഇടുക. അത് വേസ്റ്റാക്കണ്ടെന്ന് വിചാരിച്ച് നിന്നുകൊണ്ട് തന്നെ അവൾ കഴിക്കുന്നതിനിടയിലാണ് ഇതും കൊണ്ട് ഗ്രേസിയമ്മ അതിലെ വരുന്നത്. അവൾ കഴിക്കണ കണ്ട് ഗ്രേസിയമ്മ ഒച്ചയെടുത്ത് രേവതിക്കുട്ടി എന്ന് വിളിക്കുക. ഒരു ഞെട്ടലോടെ അവൾ നോക്കുമ്പോൾ നീ എന്താ കട്ട് തിന്നാ അല്ലെന്നവൾ പേടിയോടെ പറയുമ്പോൾ ഞങ്ങൾ കഴിച്ചപ്പോ നീയും കഴിച്ചതല്ലേ അത് എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ അതാ ചോദിച്ചത്, വീണ്ടും എന്തിനാ കട്ടു തിന്നുന്നെന്ന്. നിനക്കാവശ്യമുള്ളത് കഴിക്കാൻ ഇവിടെ ആരെങ്കിലും നിന്നെ വിലക്കിയിട്ടുണ്ടോ എന്ന് ഗ്രേസിയമ്മ ഒച്ച വെക്കുമ്പോൾ ഇത് വേസ്റ്റാക്കി കളയണ്ടെന്ന് കരുതിയാ, നിങ്ങൾ കഴിച്ചെന്റെ ബാക്കിയാ അവൾ സങ്കടത്തോടെ പറയുമ്പോൾ നീ എന്താ വേസ്റ്റ് തിന്നാനിരിക്കുകയാണോ, നിനക്ക് നല്ല ഫുഡ് തരുന്നില്ലേ ഞങ്ങൾ എന്നൊക്കെയുള്ള ഗ്രേസ്യാമ്മയുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് എന്തിനാ ഗ്രേസ്യാമ്മ അവളെ വഴക്കു പറയുന്നതെന്നും ചോദിച്ച് മാമച്ചൻ അങ്ങോട്ട് വരുന്നുണ്ട്. നോക്ക് മാമച്ചായ, അവൾ നമ്മുടെ എച്ചിൽ പെറുക്കി തിന്നുന്നു. ആരെങ്കിലും കണ്ടാലോ നമ്മളിവൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നില്ലെന്നേ അവർ പറയുള്ളൂ എന്ന് ഗ്രേസമ്മ പറയുമ്പോൾ എന്തിനാ കൊച്ചെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് മാമച്ചനും ചോദിക്കുക. ഇത് വെറുതെ വേസ്റ്റാക്കി കളയല്ലേ, ഇതുപോലും കിട്ടാതെ എത്ര പേരാ ലോകത്ത് പട്ടിണി കിടക്കുന്നത്, എത്ര കുഞ്ഞുങ്ങളാ, അതൊക്കെ ഓർത്തപ്പോ ഇത് കളയാൻ തോന്നിയില്ല, വിശന്നോണ്ടല്ല എന്ന് രേവതിക്കുട്ടി സങ്കടത്തോടെ പറയുമ്പോൾ പോട്ടെ ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് മാമച്ചൻ പറയണ കേട്ടെ ഗ്രേസ്യാമ്മ അദ്ദേഹത്തെ തറപ്പിച്ചു നോക്കുന്നുണ്ട്. രേവതിക്കുട്ടി അപ്പോഴേക്കും അവിടെയുള്ള പ്ലേറ്റെല്ലാം എടുത്തുകൊണ്ട് കഴുകാനായി കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് രാവിലെ ആവുമ്പോൾ മുത്തശ്ശിയുടെ റൂമിൽ തന്നെ തറയിൽ കിടന്നുറങ്ങുന്ന അലീനയാണ് കാണിക്കുന്നത്. ഉറക്കമുണരുന്ന അവൾ എണീറ്റ് ഈശോയെ കൈകൂപ്പി പ്രാർത്ഥിക്കുന്നുണ്ട്. ഉണർന്നു കിടക്കുന്ന മുത്തശ്ശി ഇത് കണ്ട് സന്തോഷത്തോടെ അവളെ നോക്കി ചിരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.